Gen Z പ്രക്ഷോഭങ്ങൾ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട മിക്കവാറും എല്ലാ പ്രതിഷേധങ്ങളിലും പൊതുവായി ഒന്നുണ്ട്: അപകടം സൂചിപ്പിക്കുന്ന തലയോട്ടിയും ക്രോസ് ബോണുകളുമുള്ള കറുത്ത പതാക. ആ പതാകയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതെ, കടൽ കൊള്ളക്കാർ ഒരിക്കൽ പേടിപ്പെടുത്താൻ പറത്തിയിരുന്ന ആ പഴയ ജോളി റോജർ തന്നെയാണ് ഇപ്പോൾ ലോകത്തിന്റെ വിപ്ലവ ചിഹ്നമായി ഉയർന്നിരിക്കുന്നത്. 90കളുടെ അവസാനവും 2000-ന്റെ തുടക്കത്തിലും ജനിച്ച യുവതലമുറയുടെ പ്രതിഷേധങ്ങൾ ഭരണ സംവിധാനത്തോടുള്ള അമർഷമാണ് അവരിൽ പൊതുവായി കണ്ടത്. എന്നാൽ ഈ സമരങ്ങൾക്ക് പുറകിൽ അമേരിക്ക അടക്കമുള്ള സാമ്രാജ്യ ശക്തികളുടെ ഇടപെടലുകളുണ്ടെന്ന വാദവും ശക്തം. എന്തൊക്കെയായാലും കാലാകാലങ്ങളിൽ ഏതാണ്ട് ഒരേ രോക്ഷപ്രകടനങ്ങളുമായി തെരുവിലിറങ്ങിയ യുവജനങ്ങളുടെ അതേ പാതയിലാണെങ്കിലും ജെൻസി പ്രക്ഷോഭം എന്ന് വിളിക്കുന്ന ഈ പുതിയ പ്രതിസന്ധിക്ക് പുതുമ പലതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ കറുത്ത പതാക. 1997-ൽ മാങ്ക സ്റ്റൈലിൽ പ്രസിദ്ധീകരിച്ച ജാപ്പനീസ് കോമിക് പുസ്തകമായ വൺ പീസിലൂടെയാണ് ഈ ഫ്ലാഗ് സാധാരണ ജനങ്ങൾക്ക് പരിചിതമാകുന്നത്. കഥയിലെ പ്രധാന കഥാപാത്രമായ മങ്കി ഡി ലൂഫിയും ലൂഫിയുടെ ഗ്രൂപ്പിന്റെ ചിഹ്നമായ ജോളി റോജർ ഫ്ലാഗും അന്ന് തരംഗമായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം യുവജനത ആ പതാകയെ തങ്ങളുടെ പ്രതിഷേധ സ്വരമായി മാറ്റിയത് എങ്ങനെയാണ്? എന്താണ് ജെൻസി പ്രക്ഷോഭങ്ങളിൽ ജോളി റോജർ ഫ്ലാഗ് പ്രത്യക്ഷപ്പെടാൻ കാരണം? നമുക്ക് നോക്കാം. 1997-ൽ ഈച്ചിറോ ഓഡ മാങ്ക സ്റ്റൈലിൽ പ്രസിദ്ധീകരിച്ച ജാപ്പനീസ് പുസ്തകമാണ് വൺ പീസ്. ഈ കഥയിലെ സ്ട്രോ ഹാറ്റ് പൈറേറ്റ്സ് എന്ന റിബൽ ഗ്രൂപ്പ് സ്വപ്നങ്ങളെ പിന്തുടരാനും അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ മോചിപ്പിക്കാനും സ്വേച്ഛാധിപത്യ ഗവൺമെന്റിനെതിരെ പോരാടാനുമുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചവരായിരുന്നു. 1999-ൽ ഈ കഥ ആനിമേഷൻ രൂപത്തിലേക്ക് മാറി. പാശ്ചാത്യ രാജ്യങ്ങളിലെ കൗമാരക്കാർ ജാപ്പനീസ് ആനിമേഷൻ കൂടുതൽ കാണാൻ തുടങ്ങിയ 2000 കാലഘട്ടത്തിലാണ് വൺ പീസിന് അന്താരാഷ്ട്ര ശ്രദ്ധ ലഭിച്ചത്. കഥയിലെ പ്രധാന കഥാപാത്രമായ ലൂഫിയും അവരുടെ സംഘവും അവരുടെ ഡയലോഗുകളും വമ്പൻ ഹിറ്റായി. സ്വാതന്ത്ര്യമായിരുന്നു ലൂഫിയുടെയും കൂട്ടാളികളുടെയും പ്രധാന ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ലൂഫിയും സംഘവും അടിച്ചമർത്തുന്ന അധികാരികളുടെയും അഴിമതി നിറഞ്ഞ സർക്കാരിനെയും നേരിടുന്നു. വൈക്കൽ തൊപ്പിയണിഞ്ഞ ജോളി റോജർ പതാകയുടെ കീഴിൽ ഒന്നിച്ച ഈ നിയമമില്ലാത്തവരുടെ കൂട്ടം വിമോചനത്തിന്റെയും യുവാക്കളുടെ പ്രതിരോധത്തിന്റെയും പ്രതീകമായി മാറി. വർഷങ്ങൾക്കിപ്പുറം അധികാരികളുടെ കുത്തഴിഞ്ഞ ഭരണത്തിൽ നിരാശരായ ജെൻസി തലമുറ കുട്ടിക്കാലം മുതൽ തങ്ങൾ കണ്ടുവളർന്ന ഈ സ്ട്രോ ഹാറ്റ് പൈറേറ്റ്സിന് തങ്ങളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ അവർ തങ്ങളുടെ വിമോചന സമരങ്ങൾക്ക് ലൂഫി ഗ്യാങ്ങിന്റെ ജോളി റോജർ പതാകയെ കൂട്ടുപിടിച്ചു. ഈ പതാക ആദ്യമായി ജെൻസി സമരമുഖത്ത് പ്രത്യക്ഷപ്പെടുന്നത് 2023-ൽ ഇന്തോനേഷ്യയിലെയും ന്യൂയോർക്കിലെയും പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിലായിരുന്നു. ഈ വർഷം ഓഗസ്റ്റിൽ നിയമനിർമ്മാതാക്കൾക്കുള്ള ആനുകൂല്യങ്ങൾക്കെതിരായ അതൃപ്തി ഇന്തോനേഷ്യയിൽ വൻ പ്രതിഷേധത്തിന് കാരണമായി. വിദ്യാർത്ഥികളും തൊഴിലാളികളും തെരുവിലിറങ്ങിയപ്പോൾ പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ സർക്കാർ ശ്രമിച്ചു. അത് കൂടുതൽ രോക്ഷമാളി കത്തിച്ചു. ആ സമയത്തും വൺ പീസ് പതാക പലയിടത്തും കാണപ്പെട്ടിരുന്നു. ആൾക്കൂട്ടത്തിന് മുകളിൽ പാറിക്കളിച്ചും മതിലുകളിൽ ഗ്രാഫിറ്റി ചെയ്തും വീടുകൾക്ക് പുറത്ത് തൂക്കിയും മോട്ടോർ ബൈക്ക് റാലികളിൽ വീശിയടിച്ചും ഈ പതാക പ്രതിഷേധങ്ങളിലുടനീളം കാണപ്പെട്ടു. ഫിലിപ്പീൻസിൽ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടുകളിലെ അഴിമതിക്കെതിരെ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പ്രതിഷേധിച്ചത്. നേപ്പാളിലാകട്ടെ സോഷ്യൽ മീഡിയ നിരോധനമാണ് അഴിമതി വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയത്.
ആ പ്രതിഷേധം പ്രധാനമന്ത്രി KP ശർമ്മയുടെ രാജിക്ക് വരെ കാരണമായി. അവിടെയും പ്രതിഷേധക്കാർ തീയിട്ട് നശിപ്പിച്ച നേപ്പാളിലെ അധികാര കേന്ദ്രമായ സിൻഘ ദർബാറിന് ഗേറ്റിനു പുറത്ത് വൺ പീസ് പതാക തൂങ്ങിക്കിടന്നു. തുടർന്ന് വന്ന ഫ്രാൻസ്, അമേരിക്ക, പെറു എന്നിവിടങ്ങളിലെ പ്രതിഷേധങ്ങളിലും ഈ പതാക കാണപ്പെട്ടു. ഏറ്റവും ഒടുവിലായി വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും കുറവ് കാരണം പ്രസിഡന്റ് ആൻഡ്രി രാജോലിനയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ച മഡഗാസ്കറിലെ യുവജന പ്രതിഷേധത്തിലും Jolly Roger flag വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. വൺ പീസ് പതാകയുടെ ഈ സാന്നിധ്യം യാദൃശികമല്ല. ജെൻസി തലമുറ അതിർത്തികളാൽ വേർതിരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരുടെ ഇന്റർനെറ്റ് സംസ്കാരം അവരെ അദൃശ്യമായി ഒന്നിപ്പിക്കുന്നു. പങ്കിടപ്പെടുന്ന മീമുകളും ഹാഷ്ടാഗുകളും ശാരീരിക അകലമില്ലാതാക്കി ഒരു സമൂഹബോധം സൃഷ്ടിക്കുന്നു. അവരുടെ രാഷ്ട്രീയം വ്യത്യസ്തമാണെങ്കിൽ പോലും യുവജനങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ ഇതൊരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നു. സോഷ്യൽ മീഡിയ ഈ ഐക്യദാർഢ്യത്തിന് വേഗതയും വ്യാപ്തിയും നൽകുന്നു. യുവാക്കൾ ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഗെയിമർമാർക്കിടയിൽ പ്രചാരമുള്ള ഡിസ്കോഡ് പോലുള്ള കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും സിഗ്നൽ പോലുള്ള മെസ്സേജിംഗ് ആപ്പുകളിലൂടെയും അവർ പ്രതിഷേധങ്ങൾക്കായി ആഹ്വാനം നടത്തുന്നു. പോപ്പ് സംസ്കാരത്തിലെ ഒരു ചിഹ്നം പ്രതിഷേധങ്ങളുടെ ഭാഗമാകുന്നത് പുതിയ കാര്യമല്ല. The hunger ഗെയിംസിലെ 3 വിരൽ സല്യൂട്ട് 2014 തായ്ലൻഡിലെ സൈനിക അട്ടിമറിക്കെതിരായ പ്രതിഷേധങ്ങളിലും 2021 മ്യാൻമർ പ്രതിഷേധങ്ങളിലും വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. V for Vendetta എന്ന സിനിമയിലെ Guy Fawkes mask online hacker ഗ്രൂപ്പായ അനോണിമസിന്റെയും 2011 ഒക്യുപ്പൈ വാൾ സ്ട്രീറ്റ് പ്രതിഷേധങ്ങളുടെയും ചിഹ്നമായിരുന്നു. ഒരു ചിഹ്നത്തിന് അതിന്റെ സൃഷ്ടാക്കളും പ്രേക്ഷകരും ചേർന്ന് പുതിയ അർത്ഥം നൽകുന്ന പ്രക്രിയയെ മീഡിയ തിയറിയിൽ എൻകോഡിംഗ് എന്ന് വിളിക്കുന്നു. അതിർത്തികൾ ഭേദിച്ച് ഡിസ്കോഡിന്റെയും ടിക്ടോക്കിന്റെയും താളത്തിൽ അഴിമതി നിറഞ്ഞ സർക്കാരുകളെ ചോദ്യം ചെയ്യാൻ യുവത്വം ഒന്നിക്കുമ്പോൾ ഒരു കാർട്ടൂൺ കഥാപാത്രത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് പറന്നുയരുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. സ്വാതന്ത്ര്യം, സാഹസികത, അധികാരികളോടുള്ള ചെറുത്തുനിൽപ്പ്, ഇതിനെല്ലാം ജെൻസിയുടെ കറുത്ത പതാക ഒരു ഡിജിറ്റൽ യുഗത്തിലെ എൻകോഡിംഗായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.